എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ തുളസിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ചെറിയ സസ്യമാണ്, എങ്കിലും വളരെ പവിത്രമായതാണ്, ഔഷധ ഗുണമുള്ളതാണ്. എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. വേര്, ഇല, തണ്ട് എല്ലാം. പലതരം തുളസികളുണ്ട്. കൃഷ്ണ തുളസി, രാമതുളസി, അങ്ങനെ ധാരാളം തുളസികളുണ്ട് കേട്ടോ. ഇത് ഹൈന്ദവരുടെ ഏറ്റവും പവിത്രമായ ഒരു ചെടിയായി കരുതുന്നു. മഹാവിഷ്ണുവിൻ്റെ ഭാര്യമാരായ സരസ്വതി, ലക്ഷ്മി ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ തുളസിയെപ്പറ്റി പറയാം. തുളസി സാധാരണ പനിയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ തുളസി ചായയൊക്കെ കുടിക്കാറുണ്ടല്ലേ. തുളസി കാപ്പി, കുരുമുളക് ചുക്ക് ഒക്കെ ഇട്ടിട്ട് തുളസി ഇലയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ കൊളസ്ട്രോളിന് നല്ലത്, പ്രമേഹ രോഗത്തിന് നല്ലത് എന്നെല്ലാം പറയുന്നുണ്ട്. തുളസി വളർത്തുന്നത് തന്നെ പുണ്യമായിട്ട് കരുതുന്നു. ജലദോഷം, ചുമ, തലവേദന ഇതിനെല്ലാം തുളസി ഉപയോഗിക്കുന്നുണ്ട്. കൊതുക്, പ്രാണി കടിയേറ്റാൽ എല്ലാം ഇത് ഈ തുളസി ഇല വെറുതെ ഒന്നിട്ട് തിരുമ്മി കൊടുത്താൽ മതി. ആസ്മ, വൃക്കയിലെ കല്ല്, ഛർദി മാറ്റാൻ എല്ലാം തുളസി ഇല നല്ലതാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. തുളസിയിട്ട വെള്ളം ക്യാൻസർ പോലുള്ള മാരക രോഗത്തെ വരെ പ്രതിരോധിക്കും എന്നാണ് പറയുന്നത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളും മാറ്റുന്നു. അപ്പോൾ എപ്പോഴും ഇതൊന്ന് ഇടയ്ക്ക് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമൊക്കെ എപ്പോഴും കുടിക്കാറില്ലേ, തിളപ്പിച്ച വെള്ളം. അപ്പോൾ ഇടയ്ക്ക് ചുക്കിട്ട് കുടിക്കുക, ഇടയ്ക്ക് തുളസിയില ഇട്ട് കുടിക്കുക, മാറി മാറിയെല്ലാം നമ്മളത് ചെയ്യുക. സയൻറ്റിഫിക് നെയിം ഞാൻ പറയാട്ടോ, എഴുതുന്നതാണ്. പിന്നെ തുളസിക്ക് വേറെയും കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അത് വിശ്വാസങ്ങളാണ്. തുളസിയുടെ വേരിൽ പരിഹാരം കാണും എന്നൊക്കെയാണ് പറയുന്നത്. സാമ്പത്തിക പ്രശ്നം ഇല്ലാതാക്കും. ജ്യോതിഷത്തിൽ പറയുന്നു തുളസിയുടെ അതൊക്കെ ജ്യോതിഷത്തിലൊക്കെ പറയുകയാണ് കേട്ടോ. വിശ്വാസമുള്ളവർ വിശ്വസിക്കുക. വാസ്തുശാസ്ത്രപ്രകാരം തുളസി ചെടിയുടെ വേര് വീടിൻ്റെ പ്രധാന കവാടത്തിൽ തൂക്കിയിടുന്നത് ഐശ്വര്യമാണ്. ഇത് പോസിറ്റീവ് എനർജി കൊണ്ടുവരുമെന്ന് പറയുന്നു. സാധാരണ ഹൈന്ദവ വീടുകളിലെല്ലാം നേരെ വീടിൻ്റെ കവാടത്തിന് മുന്നിലായിട്ട് തന്നെ തുളസി വെച്ച് പിടിപ്പിക്കാറുണ്ട്. സന്ധ്യാസമയത്ത് അതിൽ ദീപം കൊളുത്താറുണ്ട്. ഇതിപ്പോൾ പറയുന്നത് ഐശ്വര്യത്തിന് ചുവന്ന തുണിയിൽ അരിയും ചേർത്ത് കെട്ടി വീടിൻ്റെ പ്രധാന വാതിലിൽ കെട്ടിയിടുക. അങ്ങനെ ചില സാധനങ്ങളൊക്കെ കെട്ടിയിടാറുണ്ടല്ലോ പലരും, പല പ്രദേശത്തും പല പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി അറിഞ്ഞിരിക്കുക. അത് വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക. പക്ഷേ തുളസി നമുക്കെല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട ഒരു ചെടിയാണ്. ഇത് നട്ടു വളർത്തുക. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതുപോലെ തന്നെ തുളസിയുടെ തണ്ടില്ലേ, മരിച്ചു കഴിഞ്ഞ് ദഹിപ്പിക്കുമ്പോൾ അത് ചേർത്തിട്ടുണ്ടെങ്കിൽ സ്വർഗം പ്രാപിക്കുമെന്നും വിശ്വാസമുണ്ട്.
പിന്നെ ദുഷ്കാര്യങ്ങളൊക്കെ പറയുന്നത്, ചില ദുഷിപ്പൊക്കെ ഉണ്ടല്ലോ, അത് മാറ്റുന്നതിന് തുളസിയുടെ ഇലകൾ പുകയ്ക്കും എന്നും പറയുന്നു. നമുക്കത്രയൊക്കെ പറയാം. ഇതെല്ലാം പറയുന്നതാണ്. അപ്പോൾ തുളസി ഏതായാലും ഔഷധ സസ്യമാണ്, എല്ലാവരും നട്ടു വളർത്തുക. ഇനി നമുക്ക് പനിക്കൂർക്ക. പനിക്കൂർക്ക എന്ന് കണ്ടിട്ടില്ല, ഈ ചെറിയ ചെടിയാണ് കേട്ടോ. അതൊക്കെ പടർന്നെന്ന് പറഞ്ഞാൽ പടർന്നങ്ങോട്ട് കയറണമല്ല, നിലത്ത് അധികം പൊങ്ങാതെയൊക്കെയുള്ള ഒരു ചെടിയാണ്, ഔഷധ സസ്യമാണ്. പനിക്കൂർക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം പനി പമ്പ കടക്കുന്ന. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ പനിക്കൂർക്കയുടെ ഇല ഞെരടി നെഞ്ചത്തൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് കഫക്കെട്ട് ഒക്കെ മാറുന്നതിന്. പനിക്കൂർക്കയ്ക്ക് പല പേരാണ്, ഞവര, കൊളിയസ്, അരോമാറ്റിക്. അത് ഞാൻ എഴുതാട്ടോ. അത് ബൊട്ടാണിക്കൽ നെയിം. പിന്നെ എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നു. പനിക്കല്ല, തുളസിയും എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കും. അത് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക, കുഞ്ഞി ഒരു കുഞ്ഞിച്ചെടിയാണല്ലോ കഞ്ഞിക്കൂർക്ക എന്നെല്ലാം ഇതിന് പേരുണ്ട്. മുടി കൊഴിച്ചിൽ മാറുന്നു, അത് ചൊറിച്ചിൽ, ഹെയർ കെയറൊക്കെയാണ്. എണ്ണയുണ്ടാക്കും, നര മാറുന്നു. നിങ്ങളും ചെയ്ത് നോക്കൂ. ഏതായാലും ജലദോഷമൊന്നും വരില്ല. അതെല്ലാം തലയിലൊക്കെ തേച്ച് കുളിക്കുകയാണെങ്കിലും അതിൻ്റെ എണ്ണയിട്ട് കുളിക്കുകയാണെങ്കിലും ജലദോഷം വരാൻ സാധ്യതയില്ല. എന്താണെന്ന് വെച്ചാൽ പനിക്കൂർക്കയല്ലേ, അതെല്ലാം കൊച്ചു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ നട്ടു വളർത്തുക. ഇതെല്ലാം തുളസിയും പനിക്കൂർക്കയൊക്കെ വളർത്താൻ എളുപ്പമാണ്. പിന്നെ തുളസിക്ക് പരിശുദ്ധമായ സ്ഥലത്തേ വളരൂ എന്നെല്ലാം കേൾവിയുണ്ട്. നിങ്ങൾ പക്ഷേ നട്ടു വളർത്തി നോക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ കേട്ടോ, പനിക്കൂർക്കയുടെ ഇല കൊണ്ട് ബജ്ജി ഉണ്ടാക്കാം, അതുകൂടി ഓർക്കുക. Aryaveppu. Aryaveppu ഒരു കൊച്ചു വൃക്ഷമാണ്, കാണാനും ഭംഗിയാണ്. അതിൻ്റെ ഇലകളൊക്കെ കാണാനായിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. നല്ല ഒരു കൊച്ചു വൃക്ഷമാണ്. അതിൻ്റെ ഇലകളിൽ തട്ടി വരുന്ന കാറ്റേറ്റാൽ തന്നെ നമ്മൾക്ക് ആരോഗ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഏതായാലും ആരോഗ്യം അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി ഫംഗൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി, അതും മുടിക്ക് നല്ലത്. നോക്കുമ്പോൾ എല്ലാം നമ്മൾ നോക്കുമ്പോൾ എല്ലാം മുടിക്ക് നല്ലത്. അതിനും കറുപ്പ് വരും എന്ന് പറയുന്നു, ശക്തിയും തിളക്കവും നൽകുന്നു, ചർമ്മ സംരക്ഷണത്തിന് നല്ലത്, സോറിയാസിസ്, എക്സിമ, റിംഗ് വേം, അങ്ങനെ അണുബാധ, അങ്ങനെയുള്ള എല്ലാം മാറിക്കിട്ടും ഈ Aryaveppu. ഏതായാലും നല്ല ഔഷധമുണ്ട്. എല്ലാ ആയുർവേദ മെഡിസിനിലെല്ലാം ഉപയോഗിക്കുന്നതാണ്. ബൊട്ടാണിക്കൽ നെയിം ഞാൻ എഴുതുന്നതാണ്. വാസ്തുവുമുണ്ട് ഇതിൽ. ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നു. പല ഗുണങ്ങളാണുള്ളത്. എല്ലാത്തിലും വാസ്തു കടന്നു വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വാസ്തുവൊക്കെ നോക്കിയിട്ടാണല്ലോ ചില വൃക്ഷങ്ങളെല്ലാം വെക്കുന്നതും മറ്റും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ വാസ്തു നോക്കാനായിട്ടോ അങ്ങനെയുള്ള ഒരു സ്ഥലമില്ല. അപ്പോൾ എല്ലാ വൃക്ഷങ്ങളും ചെറിയ ചെറിയ വൃക്ഷങ്ങളെല്ലാം കഴിയുന്നതെല്ലാം ഞാൻ വളർത്തിയിട്ടുണ്ട്. ശരിയായ സ്ഥലത്തല്ല ഇത് നിൽക്കുന്നതെങ്കിൽ ചീത്ത ഫലമായിരിക്കുമെന്നും പറയുന്നു. എന്താണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചീത്തതും നല്ലതും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട് ഹനുമാൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേപ്പിനെ പൂജിക്കണമെന്ന്. ഇതെല്ലാം വിശ്വാസമുള്ളവർ മാത്രം എടുത്താൽ മതിയേ. അതിലൊന്നും ഞാൻ പറയില്ല. ഈ ഉള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത് നമ്മളറിയുന്ന കാര്യങ്ങൾ പറയുന്നതെന്ന് മാത്രം. വൈകുന്നേരം ചൊവ്വാഴ്ച ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം വിളക്ക് കൊളുത്തണം. അങ്ങനെ ചിലവർക്കൊക്കെ ചില ചൊവ്വാഴ്ച നോട്ടവും വെള്ളിയാഴ്ച നോട്ടമൊക്കെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ചെയ്താൽ ഹനുമാൻ്റെ കടാക്ഷം ലഭിക്കും എന്നൊക്കെയാണ് പറയുന്നത്. വേപ്പിലയുടെ പുക നല്ലതാണ്, അത് നല്ലതാണ് കേട്ടോ. അത് ഞാൻ ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുകക്കുമ്പോൾ ചിലപ്പോൾ മറ്റേ കുന്തിരിക്കാം സാമ്പ്രാണി അതൊക്കെ തീർന്നു എന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയും ആ പുകക്കുന്ന കൂട്ടത്തിലിടാം. അപ്പോൾ കൊതുകുകളൊക്കെ കുറയും. ചില അണുബാധകളെന്ന് പറഞ്ഞാൽ ഇൻസെക്ട്സ്, നമ്മുടെ ചെടികളിലുള്ള ഇതെല്ലാം കുറയുന്നതായിരിക്കും. ഇതൊന്നും കൊണ്ട് ചുമയൊന്നും വരുമൊന്നുമില്ല. ചിലവർ പുകക്കുമ്പോൾ ചുമ വരും, അതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ മെഡിസിനൽ ആയിട്ടുള്ള ഇതൊക്കെ ഇട്ട് പുകക്കുകയാണെങ്കിൽ ചുമ വരാറില്ല. പിന്നെ ഇത് ശീലമില്ലാത്തവർക്ക് ചുമ വരുന്ന പോലെയും വലിയ ഇതൊക്കെ അങ്ങനെ അസ്വസ്ഥതയൊക്കെ അത് സ്വാഭാവികമാണല്ലോ. നമുക്ക് ശീലമില്ലാത്ത ഒരു ഇതിലേക്ക് കടക്കുമ്പോഴത്തേക്കും ഒരു അസ്വസ്ഥത, അത് ശീലിച്ചു പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിട്ട് പുകക്കുമ്പോൾ നമ്മളുടെ ഉള്ളി, നമ്മുടെ ഈ സലൈവയിൽ ഈ തുപ്പലിൻ്റെ ഒരു കയ്പ്പ് പോലെയൊക്കെ തോന്നണ പോലെ തോന്നും. വായിലോട്ടൊന്നും പോയിട്ടുണ്ടാവില്ല, മൂക്കിക്കൂടി എവിടെയോ കയറിയിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷേ അപ്പോൾ അത് നല്ലത് തന്നെയായിരിക്കണം, അത് നല്ലതാണ്, അതൊന്നും ചീത്തയായിരിക്കില്ല. ഇതിലെല്ലാം പ്രതിരോധ ശക്തിയുള്ളതും ഒക്കെയാണല്ലോ. എല്ലാം ഈ വിഷം കലർന്ന മെഡിസിനിൽ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം നല്ലതാണ്. നിങ്ങൾ കൂടുതൽ പ്രകൃതിയോട് അടുക്കുക, പ്രകൃതിയുമായി ഇണങ്ങുക, നട്ടു വളർത്തുക. ഇനി നമുക്ക് Mailanchi. Mailanchi എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലേ. മൈലാഞ്ചി കയ്യിലിട്ട് ചുവപ്പിച്ച് ഡിസൈനൊക്കെ ഇട്ട്, ചെറുപ്പത്തിലൊന്നും ഇത്ര ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇത്ര വലിയ ഡിസൈനൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കാണിക്കും. എപ്പോഴും മൈലാഞ്ചി ഇടും. മൈലാഞ്ചിക്ക് അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകതയെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. മൈലാഞ്ചി ഇടും, മൈലാഞ്ചി കല്യാണം എന്നൊക്കെ മൈലാഞ്ചി ഇടും എന്നല്ലാണ്ട് അതിനുള്ള നമ്മുടെ കൈയെല്ലാം ചുവന്ന് വരും, നഖമൊക്കെ ചുവന്ന് വരും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും കുറച്ച് നമ്മൾ വളരുന്നതനുസരിച്ച് നോക്കുമ്പോൾ നഖത്തിൻ്റെ ആ ചുവപ്പ് ഭാഗം പെട്ടെന്നൊന്നും പോവില്ലല്ലോ, അതിങ്ങനെ മാറിയിട്ട് അടിയിൽ വെളുപ്പ് വരുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതൊന്നും ഇപ്പം എനിക്ക് കാണിക്കാനായിട്ട് പറ്റുമൊന്നുമില്ല കേട്ടോ. അത് രസമാണ്, അത് അനുഭവം ഇട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നഖത്തിലിടുകയാണെങ്കിൽ നഖം നമ്മൾ വളരുന്നതനുസരിച്ച് നഖം വളരുമല്ലോ. നഖം വളരുമ്പോഴത്തേക്കും ആ ചുവപ്പ് നിറം നഖത്തിൻ്റെ അറ്റത്തേക്ക് വരും, എന്നിട്ട് അടിയിൽ വെളുത്ത നിറമൊക്കെ വരും. അങ്ങനെ മൈലാഞ്ചി, അപ്പം മൈലാഞ്ചിയോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ മൈലാഞ്ചിയുടെ പാട്ടുകളും എല്ലാമുണ്ട്. ഇതിലും ഔഷധ സസ്യം തന്നെയാണിത്. ചെറിയ ഇലകളാണ്, കണ്ടില്ലേ. ഇത് ബോർഡർ ചെടിയായിട്ട് നിർത്താം, നമുക്ക് ഷേപ്പ് ചെയ്ത് നിർത്താം, വേറെ എന്തെങ്കിലുമൊക്കെ രൂപമാക്കിയൊക്കെ നിർത്താം. മൈലാഞ്ചിയുടെ സ്റ്റെമ്മിനധികം വണ്ണമൊന്നും ഇല്ലാത്തതാണ്, കണ്ടില്ലേ. ചെറിയ ചെറിയ നേരിയ സ്റ്റെം, എന്നാലും മരമാകുമ്പോഴത്തേക്കും ഇത്തിരി തടിയൊക്കെ വരും. മൈലാഞ്ചി നമ്മുടെ കയ്യിൽ ഡിസൈനൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഉള്ളം കൈകളിൽ, അപ്പോൾ അത് സിരകളിലേക്ക് തുളച്ചു കയറുന്നു എന്നാണ് പറയുന്നത്. എന്ത് രക്തയോട്ടവും എല്ലാം അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയതിനാൽ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, രക്തസമ്മർദ്ദം കൂടില്ല. പിന്നെ തണുപ്പുള്ളതാണ് കേട്ടോ. തലയിലൊക്കെ തേച്ച് കുളിക്കുമ്പോൾ എന്ത് സുഖമാണെന്നറിയോ, അതും മുടിക്ക് നല്ലതാണ്. സന്ധികളിലെ വീക്കം ഇല്ലാതാക്കുന്നു, കൈകാലുകളിലെയും ഞരമ്പുകളുടെയും രക്തചംക്രമം ശരിയാക്കുന്നു. അതായത് അതെല്ലാം വരുമ്പോഴത്തേക്കും തന്നെ നമുക്കൊരു ആരോഗ്യം വരികയാണ്. രക്തോട്ടമൊക്കെ നല്ല വിധത്തിലൊക്കെ വരുമ്പോഴത്തേക്കും ആരോഗ്യം വരികയാണ്. അതുപോലെ തന്നെ ഈ ക്യൂടെക്സ് അത് ഇതൊക്കെ ഇടുന്ന നേരത്ത് മൈലാഞ്ചി ഇടുന്നത് തന്നെ ഭംഗിയാണത്. അത് ഈ മൈലാഞ്ചിയുടെ ചുവപ്പ് നിറം കൂടാണ്ട് അറ്റം വരുമ്പോൾ ഒരു നേരിയ മഞ്ഞ നിറമൊക്കെ വരും കേട്ടോ. അത് ഇട്ട് ശീലമുള്ളവർക്ക് മാത്രം അറിയാമോ. പിന്നെ നിങ്ങൾ ഇപ്പം എല്ലാം പല കളറ് കറുപ്പ് ക്യൂടെക്സ് കൂടി മേടിക്കാൻ കിട്ടും. എല്ലാവരും ഡ്രസ്സിന് ചേർന്ന ക്യൂടെക്സ് ഒക്കെയല്ലേ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നീങ്ങാം. നമ്മൾ പറയണു ഇതൊക്കെ നല്ലതാണ്, പ്രകൃതിയോട് ഇണങ്ങുക. മൈലാഞ്ചി നല്ലതാണ്, മുടിക്ക് നല്ലതാണ്. ഇത് ഹെന്ന പൗഡറൊക്കെ ഉപയോഗിക്കുമല്ലോ മുടിക്ക്, അതുപോലെ എല്ലാം നല്ലതാണ് അതെല്ലാം. അപ്പോൾ ഇത് വെച്ച് വളർത്തുക. നിർത്തട്ടെ. കുപ്പുകയുടെ ലക്ഷ്മി ശിവ്.